Good morning. ഒന്നുമല്ലാത്ത സമയത്ത് ഇപ്പം ഇങ്ങനെ ഒരു വീഡിയോയുമായിട്ട് വന്ന എന്താണെന്നറിയോ? എനിക്ക് രണ്ട് മൂന്ന് ദിവസമായിട്ടൊരു മെസ്സേജ് വന്നുകൊണ്ടേയിരിക്കുന്നു. ആ കാര്യം ഞാൻ എന്നെങ്കിലും വീഡിയോയിൽ പറഞ്ഞില്ലെങ്കിൽ മിക്കവാറും അവരെൻ്റെ വീട് കണ്ടുപിടിച്ച് വന്നെന്നെ തല്ലും. കാരണം അത്രയും പ്രതിസന്ധി ഘട്ടത്തിലൂടെ കടന്നു പോകുന്ന ഒരു ചേട്ടൻ്റെ വേദനയാണ്. അതുപോലെ ഒരുപാട് പേരുണ്ടായിരിക്കും ആരോടും തുറന്നു പറയാതെ മുന്നോട്ട് പോകുന്നവർ ഒരുപാട് പേര് കാണും. വേറൊന്നുമല്ല പ്രശ്നം, ഭാര്യ ജോലിക്ക് പോകുന്നില്ല. സാധാരണ ഭർത്താക്കന്മാരേക്കാൾ വ്യത്യസ്തനാണ് ഈ ചേട്ടൻ. മിക്കവരും വീട്ടിൽ അവർക്ക് വേണ്ടിയിട്ട് പ്രത്യേകിച്ച് ക്യാഷ് ഒരു മാസം ഇത്ര രൂപ അവർക്ക് കൊടുക്കുകയോ അങ്ങനെയൊന്നും ചെയ്യാത്ത ഭർത്താക്കന്മാർ ഒരുപാട് പേരുണ്ട്. ഈ ചേട്ടൻ പക്ഷേ നേരെ തിരിച്ചാണ്. ആവശ്യത്തിനുള്ള ഒരു എമൗണ്ട് ചേച്ചിയുടെ കയ്യിൽ കൊടുക്കുന്നുണ്ട്, അതുകൂടാതെ വീട്ടു ചെലവിന് അല്ലാതെയും കൊടുക്കുന്നുണ്ട്. പക്ഷേങ്കിൽ ഇതൊന്നും മനസ്സിലാക്കാതെ ആവശ്യത്തിലധികം ധൂർത്താണ്. അതാണ് പ്രശ്നം. കുറേ ഫ്രണ്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം അവരുടെ ലെവലിലേക്ക് ഇവരെത്തിപ്പെടാനാണ് നോക്കുന്നത്. നമുക്ക് ഉള്ളതോ ഇല്ലാത്തതോ അതൊന്നും ചിന്തിക്കുന്നേ ഇല്ല. പക്ഷേങ്കിൽ ആ കൂട്ടുകാരുടെ മുന്നിൽ ഞാൻ വലിയ ആളാവണം, ഞാൻ വലിയ ആളാണ്, അത് കാണിക്കാൻ വേണ്ടിയിട്ടുള്ള ഓവറായിട്ടുള്ള ചിലവുകൾ നമ്മൾ വിചാരിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിക്കും പറഞ്ഞാൽ ഇവർ നമ്മൾക്ക് തരുന്ന ക്യാഷിൽ നിന്നും അത്യാവശ്യം നമുക്കും ഒരു സേവിങ്സ് ഒക്കെ എടുത്തു വെക്കാനായിട്ട് പറ്റും. ആവശ്യമുള്ള പെട്ടെന്ന് നമുക്കൊരു പത്ത് രൂപയ്ക്ക് ആവശ്യം വരുമ്പോൾ ഒരു ഹോസ്പിറ്റൽ കേസോ അങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്ക് സാധാരണ വലിയ സാലറി ഒന്നും ഇല്ലാത്തവർക്കെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് അന്നന്ന് കിട്ടുന്നത് കൊണ്ട് ആ ഒരു കാര്യങ്ങൾ അങ്ങോട്ട് കഴിഞ്ഞു പോകുന്നു എന്ന് മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ വീട്ടിലിരിക്കുന്ന പെണ്ണുങ്ങൾ ചിന്തിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനകത്തുനിന്നും കുറച്ച് നമുക്ക് മാറ്റി വെക്കാനായിട്ട് സാധിക്കും. പെട്ടെന്ന് നമുക്കൊരു അത്യാവശ്യം വരുമ്പോൾ നമ്മൾ പത്ത് രൂപ എടുത്ത് അവർക്ക് കൊടുക്കുമ്പോഴുണ്ടാവുന്ന ആ ഒരു സന്തോഷം അതൊന്ന് വേറെയാണ്. ഇവർക്ക് കൊടുക്കണമെന്നേ ഇവർ പറയുന്നില്ല. പക്ഷേ ഈ കൊടുക്കുന്ന ക്യാഷ് അതിനനുസരിച്ച് ചിലവാക്കാനായിട്ട് നോക്കുക. ചേച്ചിമാരെന്നെ തല്ലരുത്, കാരണം അവർ പറഞ്ഞൊരു കാര്യം ഞാൻ പറഞ്ഞില്ല. എല്ലാവരും അങ്ങനെയാണെന്നല്ല പറഞ്ഞ്, ഇങ്ങനെയുള്ളവരുണ്ട്. ഇവർക്ക് സംഭവിച്ച കുഴപ്പം എന്നാ വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ ചേട്ടന് സംഭവിച്ച കാര്യം എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തുടക്കത്തിലെ തന്നെ പുള്ളി ഇതുപോലെ കൊടുത്തുകൊണ്ടിരുന്നു. പെട്ടെന്ന് ഇടയ്ക്ക് വെച്ചത് കൊടുക്കാതാവുക എന്ന് പറയുമ്പം അത് പുള്ളിക്ക് അങ്ങനെ കൊടുക്കാതിരിക്കാൻ ബുദ്ധിമുട്ട്, ഇവരോട് നേരിട്ടത് പറയാൻ ബുദ്ധിമുട്ട്, ഇങ്ങനെ കഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ട്. കുട്ടികളൊക്കെ വലുതായി കഴിയുമ്പോഴത്തേക്കും അവരുടെ പഠിപ്പും കാര്യങ്ങളും വീട്ടിലെ ചിലവുകളും എല്ലാം കൂടെ ഓടാതെ വരുമ്പോഴാണ് ഈ ഒരു പ്രശ്നങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ നമുക്കിപ്പോൾ ഈ ഒരു പതിനായിരം രൂപയും കൊണ്ട് ചിലവ് ചെയ്യുന്ന സമയത്ത് നമുക്കൊരു ആറായിരമോ എണ്ണായിരമോ ആക്കി ചുരുക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത്രയും ക്യാഷ് നമുക്ക് സേവ് ചെയ്ത് വെക്കാനായിട്ട് സാധിക്കും. നമ്മൾ അപ്പപ്പോൾ ഒന്നും അവർക്ക് എടുത്തു കൊടുക്കുകയൊന്നും വേണ്ട. ഒരു ആവശ്യഘട്ടം വരുമ്പോൾ അവർ നാട്ടുകാരോട് ചോദിക്കുന്നതിലും ഭേദം നമ്മളെടുത്ത് കൊടുക്കുന്നതാണ്, അല്ലേ? അങ്ങനെ നിങ്ങളൊന്ന് ചെയ്ത് നോക്കിക്കേ. അങ്ങനെയുള്ളവർ ഒരുപാട് പേരുണ്ട് നമ്മുടെ സമൂഹത്തിൽ. ഇതൊന്നും അറിയാതെ എന്താ പറയുക, എങ്ങനെ കഷ്ടപ്പെട്ട് ഉണ്ടാക്കുന്നു എന്ന് ചിന്തിക്കാതെ കിട്ടുന്നതും അതിലപ്പുറവും ചിലവാക്കി വീണ്ടും വീണ്ടും ഇപ്പം ഇപ്പം ഈ ഗൂഗിൾ പേ ഒക്കെ വന്നതുകൊണ്ട് കുറച്ചൊക്കെ ഈ പോക്കറ്റിൽ നിന്ന് അടിച്ചു മാറ്റൽ കുറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഗൂഗിൾ പേ ആണെന്ന് വിചാരിച്ചുകൊണ്ട് അതിൻ്റെ നമ്പർ കണ്ടുപിടിച്ച് അതിനകത്തുനിന്ന് പോലെ അടിച്ചു മാറ്റുന്ന ചേച്ചിമാരെ എനിക്കറിയാം.
അതൊന്നും വലിയ സേഫ് അല്ല. ഇപ്പോൾ ഗൂഗിൾ പേ ആണെന്ന് പറയുന്നത് അത്ര സേഫ് ഒന്നുമില്ല. പണ്ട് പോക്കറ്റിൽ നിന്ന് കൊണ്ടുപോകുന്നത് പോലെ തന്നെ ഇതിനകത്തുനിന്നും കൊണ്ടുപോകും. പിന്നെ ഇതിനകത്തുനിന്ന് കൊണ്ടുപോകുമ്പോൾ നമുക്ക് അറിയാൻ പറ്റുമെന്ന് മാത്രം. അങ്ങനെയൊക്കെ ചെയ്യുമ്പോഴും അവർക്ക് അത്യാവശ്യം സാലറി ഉള്ളവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ പ്രശ്നമില്ല. അല്ലാത്തവരാകുമ്പോഴത്തേക്കും വീട്ടിനുള്ളിലെ പ്രശ്നങ്ങളാവും, അടിയാവും, വഴക്കാവും, ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങളിലേക്ക് പോകും. അതിലും ഭേദം നമ്മൾ ഉള്ളത് കൊണ്ട് നല്ല കാര്യം, നല്ല സാധനങ്ങളൊക്കെ വാങ്ങിക്കുക, പുതുത് വാങ്ങിക്കുക, വാങ്ങിക്കാണ്ടിരിക്കുക, അതൊന്നും അല്ല ഞാൻ പറയുന്നത്. വാങ്ങിക്കാം, പക്ഷെ നമ്മുടെ കയ്യിലുള്ള ബഡ്ജറ്റിനനുസരിച്ചിട്ട് ചിലവുകൾ ചെയ്യുക. ചിലവ് ചുരുക്കേണ്ടിടത്ത് നമ്മൾ ചുരുക്കുക. അത്യാവശ്യം സേവിങ്സ് നമ്മുടെ കയ്യിൽ എപ്പോഴും വേണം. കാരണം അവർ അധ്വാനിച്ച് കൊണ്ടുവരുന്നതാണ്. പത്ത് പൈസ നമ്മളായിട്ട് അവർക്കൊരാവശ്യം വരുമ്പോൾ അയൽവക്കത്തുള്ളവരോട് ചോദിക്കുന്നതിനേക്കാളും ഭേദം നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ അത് കൊടുക്കുമ്പോഴുണ്ടാകുന്ന സന്തോഷം അതൊന്ന് വേറെ തന്നെയാണ്. വെറുതെ അതും ഇതും മേടിച്ച് ദൂർത്തടിച്ച് കളയുന്നതിനേക്കാളും കുടുംബത്തിന് വേണ്ടി ചിലവാക്കുമ്പോഴുണ്ടാകുന്ന സന്തോഷം അതൊന്ന് വേറെയാണ്. അപ്പം ചിലരുണ്ട് ഇവർക്ക് അഞ്ച് പൈസ പോലും വീട്ടിൽ എന്താ പറയുക സ്വന്തം ആവശ്യത്തിന് പോലും ക്യാഷ് എരന്ന് വാങ്ങിക്കേണ്ടി വരുന്ന ചേച്ചിമാരുണ്ട്. ഒരുപാട് പേരുണ്ട്. ഒട്ടും ഒന്നും ഇവർക്ക് അഞ്ച് പൈസ കൊടുക്കില്ല, ഇവരെ ജോലിക്കും വിടത്തില്ല, അഞ്ച് പൈസ കൊടുക്കുകയില്ല. അങ്ങനെയുള്ള ജീവിതങ്ങളുമുണ്ട്. പക്ഷെ ഇത് വേറെ വേറെയാണ്. അവർക്ക് കൊടുത്തിട്ടും അത് പോരായിക, അതാണ് പ്രശ്നം. തുറന്ന് അങ്ങോട്ടേക്ക് പറയാനും പറ്റുന്നില്ല. അപ്പം ഇങ്ങനെയുള്ളവരും ഒരുപാട് നമ്മുടെ സമൂഹത്തിലുണ്ട്. അപ്പം ഇന്നിപ്പം ഞാനിത് വന്ന് പറഞ്ഞില്ലെങ്കിൽ ഇനി ഇങ്ങനെ മെസ്സേജ് വന്നുകൊണ്ടേയിരിക്കും. അപ്പം അതുകൊണ്ടാണ് ഞാനിത് സൂചിപ്പിച്ചത്. ഇനി ആരെയും പൊങ്കാല ഇടാനോ അങ്ങനെയൊന്നും അല്ല കേട്ടോ. ഇനി ഇതിന് രണ്ടഭിപ്രായങ്ങളുമായിട്ട് വന്ന് ഇങ്ങനെ കമൻറ്റുകൾ വന്നുകൊണ്ടേയിരിക്കും. രണ്ട് രീതിയിലുള്ളവരെയും പറഞ്ഞിട്ടുണ്ട്. അതായത് അഞ്ച് പൈസ കൊടുക്കാത്ത ചേട്ടന്മാരുണ്ട്, അവരുടെ കാര്യമല്ല ഞാനീ പറയുന്നത്. അവർ ചിന്തിക്കുക, നിങ്ങൾ ജോലിക്ക് പോകുന്നു, അവർ വീട്ടിലിരിക്കുന്നു, അവരുടെ കാര്യത്തിന് വേണ്ടിയിട്ട് അഞ്ച് രൂപയ്ക്ക് വേണ്ടിയിട്ട് നിങ്ങളോട് വന്ന് ഇരക്കേണ്ട ഒരു അവസ്ഥ ലേഡീസിന് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അതിലും വലിയ പ്രശ്നമാണ്. അറിഞ്ഞും കണ്ടും കൊടുക്കുക. പത്തോ നൂറോ ആയിക്കോട്ടെ, ഇരുന്നൂറോ ആയിക്കോട്ടെ, രണ്ട് മൂന്ന് മാസം കൂടുമ്പോഴെങ്കിലും അവർക്ക് എന്തെങ്കിലും അവരുടേതായ കാര്യങ്ങൾ, ഒരു പൊട്ടോ ചാന്തോ എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കാനായിട്ട് അതൊരു പ്രത്യേക സന്തോഷമാണ്. നമ്മുടെ കയ്യിലിരിക്കുന്ന ക്യാഷ് കൊടുത്ത് മേടിക്കുക എന്ന് പറയണേ. വർക്കിന് പോകുന്നില്ലാത്തവർക്ക് അങ്ങനെയുള്ള കൊച്ചു കൊച്ചു ആഗ്രഹങ്ങളൊക്കെ ഉണ്ട്, അതും സാധിച്ചു കൊടുക്കുക ഈ ചേട്ടന്മാർ. പക്ഷേ ഇങ്ങനെയുള്ളവർ ഒന്ന് പിടിച്ച് ഒന്ന് കൺട്രോൾ ചെയ്ത് ചിലവാക്കുക. വീട്ടിലെ ചിലവുകളാണെങ്കിലും സ്വന്തം ചിലവുകളാണെങ്കിലും ഡ്രസ്സ് എടുക്കാനും ഓർണമെൻറ്റ്സ് എടുക്കാനൊക്കെ പോകുമ്പോഴാണെന്നുണ്ടെങ്കിലും പതിനായിരം രൂപ എന്നുള്ളത് എണ്ണായിരം രൂപയ്ക്കെങ്കിലും നമ്മൾ ഒതുക്കാൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ രണ്ടായിരം രൂപ നമുക്ക് സേവ് ചെയ്ത് വെക്കാം. അങ്ങനെ ചിന്തിച്ച് മുന്നോട്ട് പോവുക. പിന്നെ ഒരു ശ്യാമള ചേച്ചി, എനിക്ക് ഒരുപാട് സന്തോഷം തോന്നി ചേച്ചിയുടെ മെസ്സേജുകൾ കാണുമ്പോൾ. എന്താ പറയുക, നമ്മളെ കാണാത്ത അറിയാത്ത വ്യക്തികൾ നമ്മളിത്രയധികം സ്നേഹിക്കുന്നു എന്ന് പറയുമ്പോഴത്തേക്കും ഒരു പ്രത്യേക സന്തോഷം തന്നെയാണ്. ലവ് you ചേച്ചി, ഉമ്മ. അപ്പം വൈകുന്നേരം ഉച്ച കഴിഞ്ഞിട്ട് വീണ്ടും നല്ലൊരു വീഡിയോയുമായി വരാം. ഇത് പറഞ്ഞില്ലെങ്കിൽ പ്രശ്നമാവും, അതോടെ ഞാൻ വന്ന് പറഞ്ഞതാണ്. ചിന്തിക്കുക കേട്ടോ, നല്ലത് മാത്രം ചിന്തിക്കുക, നല്ലത് പ്രവർത്തിക്കുക. Happy day.